എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ പോപ്പുലറായിട്ടുള്ള, ഇൻ്റർനാഷണലി വളരെ പോപ്പുലറായിട്ടുള്ള ഇന്ത്യൻ tandoori roti എങ്ങനെ ചെയ്യുന്നതെന്നാണ്. ആദ്യമേ ഒന്ന് ഓർപ്പിക്കുകയാണ്, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുമെന്ന് ഉറപ്പുവരുത്താനും നിങ്ങൾ മറന്നു പോകരുത്. ആട്ട കൊണ്ട് tandoori roti എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിതിനായിട്ട് ഒരു രണ്ടര കപ്പ് ആട്ടയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ Baking powder, കാൽ ടീസ്പൂൺ Baking soda, ഒരു ടീസ്പൂൺ Sugar. ഇത് ഞാൻ റോ ഷുഗറാണ് ഉപയോഗിക്കുന്നത്, വൈറ്റ് ഷുഗർ എടുത്താലും മതി. അര ടീസ്പൂൺ ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം ആദ്യം. ഇതിലേക്ക് നമ്മൾ അര കപ്പ് തൈര് ഒഴിക്കാം. അതിനുശേഷം ഇതൊന്ന് കുഴച്ചിട്ട് ബാക്കി പിന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ആവശ്യമുള്ളത് ബാച്ച് ബൈ ബാച്ചായിട്ട് ഒഴിക്കണം, ഒന്നിച്ചൊഴിക്കാതെ. വെള്ളം എല്ലായിടത്തും ഒരുവിധമായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഒന്നിച്ചൊരു ലമ്പാക്കാനായിട്ട് ശ്രമിക്കാവൂ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് കുഴയ്ക്കണം. ഇനി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം. നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിക്കാം. അതിനുശേഷം ഇത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് കുഴയ്ക്കണം. അതിനുശേഷം ഇങ്ങനെ ഒന്ന് പഞ്ച് ചെയ്ത് അത് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആക്കണം. പിന്നെ കൈക്ക് നല്ല എക്സസൈസാണ് കേട്ടോ, പലതരത്തിലിങ്ങനെ നീഡ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി കയ്യിലൊരല്പം എണ്ണയും കൂടെ വെച്ചിട്ട് ടക്ക് ചെയ്ത് ടക്ക് ചെയ്ത് നീഡ് ചെയ്യണം. എത്രയും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നോ അത്രയും നല്ല സോഫ്റ്റായിരിക്കും tandoori roti. അതിനുശേഷം നമുക്ക് അത് നമുക്കൊരു ശകല എണ്ണയും കൂടെ ഒന്ന് പുരട്ടി അത് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട്. അപ്പം എണ്ണ നന്നായിട്ട് തൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലിങ് ഫിലിം കൊണ്ടൊന്ന് മൂടി ഒരു മണിക്കൂർ വെച്ചേക്കാം. നന്നായിട്ട് പൊങ്ങി അത് സോഫ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നുകൂടെ ഇതൊന്ന് നല്ലപോലെ നമുക്കൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. അതുകൊണ്ട് ഇതിപ്പോൾ നല്ലപോലെ നമ്മളിങ്ങനെ ടക്ക് ചെയ്യുന്ന ഉടനെ നന്ന് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്, ലെയർ ബൈ ലെയറായിട്ട്. അപ്പം നമുക്കിനി ഇതിൽ നിന്ന് ഈക്വലായിട്ട് എടുത്തങ്ങ് ഇങ്ങനെ ഒരു ഭാഗമെടുത്ത് റൊട്ടി ഉണ്ടാക്കാം. നന്നായിട്ട് പൊടി ഇട്ട് വേണം പരത്താൻ, അല്ല ഒട്ടിപ്പിടിക്കും. ഒരേ കട്ടിയിൽ പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ തവയിലിടുന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ അല്പം വെള്ളം പുരട്ടിയിട്ട് വേണം തവയിലിടാൻ. വെള്ളമുള്ള ഭാഗം വേണം തവയോട് ചേർന്നിരിക്കാൻ, മറ്റേ ഭാഗം മുകളിലുമായിട്ട് വേണം. അപ്പോൾ നമ്മൾ ഈ ഭാഗത്താണ് ഞാൻ വെള്ളം പുരട്ടുന്നത്. ആ ഭാഗത്ത് വെള്ളം പുരട്ടിയിട്ട് വേണം അതിലേക്കിടാൻ. ഇതിൻ്റെ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വെള്ളം പുരട്ടുന്ന അത്യാവശ്യം നല്ലപോലെ വെള്ളം പുരട്ടണം. കാരണം ആ ചട്ടിയിൽ അത് ഒട്ടിപ്പിടിക്കാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അത് തിരിച്ച് വയ്ക്കുമ്പോൾ അത് തവയിൽ നിന്ന് അതിങ്ങ് ഊരിപ്പോരും. tandoori റൊട്ടിയോടൊപ്പം കഴിക്കാനായിട്ട് നല്ല നല്ല ബട്ടർ ചിക്കനുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് ശരിയായി കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തവയൊന്ന് തിരിച്ച് പിടിച്ച് കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് തിരിച്ച് പിടിച്ച് കൊടുക്കണം.
ഇതിപ്പോൾ നമ്മുടെ റൊട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി തീ കുറയ്ക്കണം. അപ്പം നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഗീ വേണമെങ്കിൽ പുരട്ടാം, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. tandoori roti നമുക്ക് തവയിൽ തന്നെ ഉണ്ടാക്കാം. അതിനുശേഷം ഇതിങ്ങനെ ഊരിയെടുത്താൽ മതി. ശ്രദ്ധിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. നടുഭാഗം നന്നായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. രണ്ട് ഹാഫാക്കിയാൽ മതി. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വെളിയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നമ്മുടെ റൊട്ടി ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഇലാസ്റ്റിക് പോലെ ഇരിക്കുന്നതുകൊണ്ട് ആ ചട്ടിയിലോട്ട് ഇടുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുത്താൽ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് പൊങ്ങി വരും. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് ഒത്തിരി കട്ടിയിൽ പരത്തരുത്. നമ്മൾ തിരിച്ച് പിടിക്കുമ്പോൾ അത് ഇളകിപ്പോരും. അങ്ങേയറ്റത്തെ പാഷൻ ഉണ്ടെങ്കിലേ ഇതൊക്കെ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അല്ല വിചാരിക്കുമോ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന്. കുക്കിംഗ് ഒരു പാഷനാക്കി എടുക്കണം. നല്ല ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കാമല്ലോ. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി എടുത്താൽ മതി. സൂപ്പർ ഡൂപ്പർ നല്ല കട്ടി കുറഞ്ഞ റൊട്ടി ഇങ്ങനെ ചെയ്തെടുക്കാം. ഈ tandoori റൊട്ടിയോടൊപ്പം തന്നെ നമ്മുടെ ബട്ടർ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ കോമ്പിനേഷനാണ് tandoori roti അതുപോലെ തന്നെ ബട്ടർ ചിക്കനും. അപ്പോൾ ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.